ഇന്നത്തെ നമ്മുടെ jancy's paradise ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിലാണ്. എൻ്റെ ഫ്രണ്ട് ഷീബയാണ്. ഷീബയുടെ വീടിൻ്റെ മനോഹരമായൊരു കാഴ്ച, അതിൻ്റെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നല്ല പൂച്ചെടികളുടെ കാഴ്ചയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അത്രയ്ക്ക് മനോഹരമാണ്. നമ്മുടെ ബോഗൻവില്ലകളൊക്കെ പൂവുണ്ടാവാൻ തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ബോഗൻവില്ലകളെല്ലാം തന്നെ പൂത്ത് നല്ല വർണ്ണ മനോഹരമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഷീബ, ഇത് സുൽത്താൻ ബത്തേരി ടൗൺ അല്ലേ?
അതെ, സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെയാണ് വീട്.
ഹസ്ബൻഡ് അദ്ദേഹത്തിന് എന്താണ് പ്രൊഫഷൻ?
ബിജു പോലൂസ്. ഞങ്ങൾക്ക് മേഴ്സിഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ്. ഇന്റർനാഷണൽ ലെവലിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ഓക്കെ, അപ്പോൾ ആള് എപ്പോഴും തിരക്കാണ്, ഇന്നില്ല.
എപ്പോഴും തിരക്കാണ്, ഇന്നിവിടെ ഇല്ല.
അപ്പോൾ ഇന്ന് ഷീബയുടെ ഒരു പ്രത്യേക ക്ഷണവും അതുപോലെ തന്നെ ഈ ഒരു സുൽത്താൻ ബത്തേരിയും വയനാട് ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ട് കാണാനായിട്ട് ഷീബ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്, കാണിച്ചു തരാനായിട്ട്. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടുകൂടി തന്നെ നിൽക്കണേ. ഞാൻ മാത്രമല്ല, അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഞങ്ങൾ KSRTCയിൽ അങ്കമാലി, കോതമംഗലം, മൂവാറ്റുപുഴ എന്നീ ഡിപ്പോളിലെ സൂപ്രണ്ടുമാരും കൂടിയാണ് വന്നിരിക്കുന്നത്.
കൂടെ ബത്തേരിയിലെ സൂപ്രണ്ടോ,
ഷീബ ബത്തേരിയിലെ KSRTCയിലെ സൂപ്രണ്ട് കൂടിയാണ് കേട്ടോ. ഈ നാടിന്റെ പ്രിയപ്പെട്ട മോളാന്നൊക്കെയാണ് പറഞ്ഞു കേട്ടേണ, എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഞങ്ങളുടെ കൂടെ എന്താ പറയുക, 2 ദിവസം ഞങ്ങൾക്ക് നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു തരാനായിട്ട് ഷീബയുണ്ട്. അതോടൊപ്പം ഷീബയുടെ വീട്ടിലുള്ള എല്ലാ ചെടികളും ഞാൻ ഒന്ന് കാണിച്ചു പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണുക, നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും. ഇതൊരു എത്ര ഹൈറ്റ് ഉണ്ടാവും ഷീബ വീട്? എത്ര അടി അറിയില്ല. നല്ല ഹൈറ്റിലാണ്, അറിയാലോ സുൽത്താൻ ബത്തേരി പോലുള്ള ഭാഗത്ത് ഹൈറ്റിലൊക്കെയാണ് ഒത്തിരി വീടുകളൊക്കെ, ഫോറസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വീട്.
ഫോറസ്റ്റിന്റെ ഓപ്പോസിറ്റ്.
അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് പൊക്കത്തിലാണ് അത് മനോഹരമാക്കിയിട്ടിരിക്കുകയാണ്. അത് ഏത് എഞ്ചിനീയർ ആണോ ഇത് ചെയ്തതെന്ന് വെച്ചാൽ അവർക്ക് എന്താ പ്രത്യേക അഭിനന്ദനങ്ങൾ നൽകുകയാണ്.
എഞ്ചിനീയർ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു എഞ്ചിനീയറാണ്.
ആണോ? അത് ശരി. ആ
പക്ഷെ വീടിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡിന്റെ തന്നെയാണ്. ഈ സ്ഥലം സെലക്ട് ചെയ്തതും ഹസ്ബൻഡാണ്.
ആണ്, ഓക്കെ ഓക്കെ. എന്തായാലും മനോഹരമായിട്ടിരിക്കുകയാണ് ഷീബ, ഒത്തിരി സന്തോഷമുണ്ട് ഇത് കാണാൻ കഴിഞ്ഞതിൽ. അപ്പോൾ ഇതിലെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ അതെ, ഞങ്ങള് 4 കൂട്ടുകാരികളെ ഒരുമിച്ച് നമ്മുടെ കാഴ്ചകൾ കാണാൻ പോകുന്നു. അതിനു മുമ്പ് നമ്മുടെ ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ടേ നിങ്ങളെ കാണിച്ചിട്ടേ പോകുള്ളൂ. ഇത് നിൻസിയാണ്. ഇതിനു മുമ്പ് പല വീഡിയോസിലും ഞാൻ എൻ്റെ 2 ചങ്കുകളെ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിൻസി കോതമംഗലത്ത് സൂപ്രണ്ടാണ്, ഷെറി മൂവാറ്റുപുഴ, പിന്നെ ഷീബനെ പറഞ്ഞിരുന്നു സുൽത്താൻ ബത്തേരിയിലെ സൂപ്രണ്ട്, ഞാൻ അങ്കമാലിയിലെ. അപ്പോൾ ഞങ്ങളാണ് ഇന്നും നാളെയുമായിട്ട് ഈ വയനാട് മൊത്തം ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുക, അഭിപ്രായം പറയുക, നമ്മുടെ ഇതിനകത്ത് നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക കേട്ടോ.
ശരിക്കും ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. റോട്ടിൽ നിന്നും ഒരു 4ഓ 5ഓ തട്ടുണ്ടെന്ന് തോന്നുന്നു. ഭൂമി ഇങ്ങനെ ഒരുക്കിയിരിക്കുകയാണ്. ഏറ്റവും മുകളിലാണ് നമ്മുടെ മനോഹരമായ വീട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴെ നിന്നും ഒരു ഹെയർ പിൻ പോലെ ആ വളവ് പോലെ ഇതുപോലെ തിരിഞ്ഞു വരാവുന്ന രീതിയിൽ വഴി ടാറിട്ട് ഒരുക്കിയിട്ടാണ് മുകളിലേക്ക് വഴിക്ക് വണ്ടികൾക്ക് പോകുന്നതിന് വേണ്ടി വഴി ഒരുക്കിയിരിക്കുന്നത്. ഓരോ തട്ടിലും മനോഹരമായിട്ട് ചെടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ രാവിലെ ഒരു 9:30 ആയിട്ടും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. അറിയാലോ, സുൽത്താൻ ബത്തേരി പോലെയുള്ള വയനാട് ഭാഗത്തൊക്കെ എപ്പോഴും ഒരു ഉച്ച വരെ ഒരു തണുപ്പ് നിൽക്കും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം ഈ തണുപ്പ് മഞ്ഞ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ക്യാമറയിൽ അത്ര ക്ലാരിറ്റി കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ്. അപ്പോൾ ഓരോ തട്ടിലും ഇതുപോലെ നല്ല ഹൈറ്റിൽ തണൽ കിട്ടുന്നതിന് പനച്ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ വഴിയുടെ സൈഡിലും കടലാസ് ചെടികൾ വെക്കുന്നതിന് വേണ്ടി ബീഡിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് മനോഹരമായിട്ട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ബോഗൻവില്ലകൾ കാണുന്നത് കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നി. നമുക്കിതേപോലെ കണ്ണിന് കാഴ്ച എന്താ പറയുക, കുളിർമ നൽകുന്ന കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ നോക്കി നിന്ന് പോകും. എനിക്ക് തോന്നുന്നു ഒരു 100ഓളം വെറൈറ്റി ബോഗൺവില്ലകൾ തന്നെ കളറുകൾ വെറൈറ്റികൾ തന്നെ ഞാൻ അത്യാവശ്യം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. അത്രയധികം വെറൈറ്റി ബോഗൺവില്ലകളുണ്ട്. ഇനി ബോഗൺവില്ലകളുടെ സീസണാണ്, നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുന്നൊരു സമയമാണ്. ഇവിടെയും അതുപോലെ തന്നെ അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്നൊരു ഭാഗം ആയതുകൊണ്ടും നല്ല ചെടികൾക്ക് വേണ്ടുന്ന ഒരു മഞ്ഞൊക്കെ കിട്ടുന്നതുകൊണ്ടും ചെടികളിൽ വയനാട്ടിലൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കും. നമ്മുടെ കാലാവസ്ഥയിലും കൂടുതൽ ചെടികൾ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഭാഗത്താണ്, അതറിയാലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ മനോഹരമായി ഒരുക്കിയിരിക്കുന്നതിൻ്റെ ഏറ്റവും സെൻട്രലായിട്ട് നമ്മുടെ മുകളിലെ തട്ടിലേക്ക് വീട്ടിലേക്ക് കയറുന്ന ഒരു സുന്ദരമായ ഒരു ഇതാണ്, പടിയാണിത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ ചെല്ലുന്നത് കൃത്യമായിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് അവരുടെ വീടിൻ്റെ ഏറ്റവും നടപ്പുര അല്ലെങ്കിൽ ആ വാതിലിൻ്റെ അടുത്തേക്കാണ്. വീടിൻ്റെ രണ്ട് ഭാഗവും ഒരേപോലെയാണ്, ഒരേ രീതിയിലാണ് ഇരുവശവും റൈറ്റും ലെഫ്റ്റും ഇതുപോലെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ഭാഗത്തേക്ക് ഇതുപോലെ ഇടയിൽ നമ്മൾ ലോണൊക്കെ പിടിപ്പിച്ച് നല്ല എനിക്ക് തോന്നുന്നു താന്തൂർ സ്റ്റോൺ ആണെന്ന് തോന്നുന്നു. താന്തൂർ സ്റ്റോണാണ് അതിൻ്റെ കല്ല് ഉപയോഗിച്ചിരിക്കുന്നത് മുറ്റത്ത്. അതുപോലെ രണ്ട് സൈഡും ഒരേ രീതിയിലാണ്, ഒരു യൂണിഫോമിറ്റി നിലനിർത്തിക്കൊണ്ടാണ് വീടിൻ്റെ സ്ട്രക്ചർ. ഇതിൻ്റെ ഡിസൈനൊക്കെ ഷീബയുടെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി അത്ഭുതവും സന്തോഷമൊക്കെ തോന്നി. നല്ല നല്ല ഐഡിയയിലാണ് ഓരോ കാര്യങ്ങളും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും വലിയൊരു സന്തോഷം തരുന്ന കാഴ്ച തന്നെയാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയിൽ ഒന്നാണ് നമ്മുടെ യുജീനിയ. ഇതേപോലെ വെട്ടിയൊരുക്കി ഇതേ ഷേപ്പിൽ എത്ര മനോഹരമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു 6-7 സ്ഥലത്ത് ഇതേപോലെ യുജീനിയ ഇതുപോലെ റെഡ് കളറിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ വയനാട്ടിലെ കാലാവസ്ഥ പൂക്കൾക്ക് വളരെ നല്ലതാണെന്ന് അറിയാലോ. അപ്പോൾ അതിനകത്ത് യുജീനിയയ്ക്കും ഒരു പ്രത്യേക ഒരു കാലാവസ്ഥ തന്നെയാണ് വെയിൽ വരുമ്പോൾ. അപ്പോൾ മഴയൊക്കെ മാറി നല്ല വെയിൽ വരുമ്പോൾ യുജീനിയ ഇങ്ങനെ ഒരുക്കി വെച്ചാൽ നമ്മുടെ വീട്ടിൽ നല്ല കാഴ്ചയായിരിക്കും കേട്ടോ.
ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യമാണ്. പല തട്ടുകളിലായിട്ട് ചെടികൾ, ബോഗൻവില്ലകൾ തന്നെയാണ് കൂടുതലും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള പനച്ചെടികൾ. ഇത് നോക്കിയേ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പ്രകൃതി ഭംഗി നോക്കിയാൽ ശരിക്കും ഷീബ ഭാഗ്യവതിയാണ്. ശരിക്കും ഇതേപോലെയുള്ള പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ വീടിന് മുന്നിലുണ്ടായാൽ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ നോക്കിയേ, ബോഗൻവില്ലകളൊക്കെ ഇങ്ങനെ പൂക്കളായി വരുന്നു. വീടിൻ്റെ ഫ്രണ്ടിലുള്ള വരാന്തയ്ക്ക് മുന്നിലായിട്ട് ഇതുപോലെ പെബിൾസൊക്കെ ഇട്ടിട്ട് അവിടെയും ഇതുപോലെ ബീഡിങ്ങിൽ ഇതുപോലെ ഇലച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. അതുപോലെ വീടിൻ്റെ ഒരു ഭാഗത്ത് ഇതേപോലെ നമ്മുടെ കുന്തിരിക്കൻ ചെടിയാണോ എന്ന് തോന്നുന്നു, ഒരു മണമുള്ള ഇലയുള്ള ചെടിയില്ലേ, അതാണ് ഇതേപോലെ റൗണ്ടിൽ വെട്ടി വെട്ടി ഇങ്ങനെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തിരുഹൃദയ ചെടികൾ ബീഡിങ്സിൽ വെച്ചിട്ടുണ്ട്. തണലുള്ള അധികം വെയിൽ കിട്ടാത്ത ഭാഗത്താണെന്ന് തോന്നുന്നു. അവിടെ നല്ല ഭംഗിയായിട്ട് ചെടിച്ചട്ടികളും അതുപോലെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നും അകത്തേക്ക് കയറുന്ന ഒരു നടപ്പുര അല്ലെങ്കിൽ നടത്തളം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. സിറ്റ് ഔട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അകത്തേക്കുള്ള ഒരു വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ സമയക്കുറവുള്ളത് കൊണ്ടും എനിക്ക് വീടിന് കൂടുതൽ സമയം അതിൻ്റെ ഉള്ളിൽ ചിലവഴിക്കാൻ പറ്റാത്തത് കൊണ്ടും വീടിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊന്നും കുറേ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എങ്കിലും എനിക്ക് കൗതുകം തോന്നിയ, പെട്ടെന്ന് എനിക്ക് ഇഷ്ടം തോന്നിയ ഭാഗങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ശരിക്കും വിശാലമായിട്ടുള്ള ഒരു വിസിറ്റിംഗ് ഏരിയ തന്നെയുണ്ട്. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കുറച്ച് കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തെങ്കിലും ഒരു ഐഡിയ, ഇപ്പോൾ പുതിയ വീട് പണിയാൻ പോകുന്നവർക്കോ അല്ലെങ്കിൽ ഉള്ളതിൽ എന്തെങ്കിലും ഐഡിയാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വാൾ പെയിൻറ്റുകൾ നല്ല രീതിയിൽ വെക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കണ്ടത് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഷീബയ്ക്ക് രണ്ട് മക്കളാണ്, രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. വീട്ടിൽ അവർ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ തിരക്കുകളിലായിരുന്നു. അപ്പോൾ ഞങ്ങളും കുറച്ച് തിരക്കിലായിപ്പോയി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പുറത്തേക്ക് പോകാൻ, കാഴ്ചകൾ കാണാമെന്നുള്ള രീതിയിൽ തന്നെ ഓടിച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം വുഡിൽ തീർത്തതാണ്. നല്ല തേക്കാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഞാനതൊന്നും ഡീറ്റെയിൽസ് കറക്റ്റ് ചോദിച്ചിട്ടില്ല. അപ്പോൾ അതിൽ ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസുകളും കാര്യങ്ങളും എല്ലാം വളരെ മനോഹരമായിട്ട് തോന്നി കേട്ടോ.
ഞങ്ങളുടെ യാത്രയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഷീബയും കൂട്ടിയിട്ട് ഞങ്ങൾ സുൽത്താൻ ബത്തേരി, വയനാട്, ഗുണ്ടൽപേട്ട് ഇങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ ഒന്ന് 2 ദിവസം കറങ്ങാന്നുള്ളതാണ്ട് അത് തന്നെ വേഗം നമ്മുടെ വീഡിയോ പിടുത്തമൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങളതേ പോകാനുള്ള തിരക്കിലാണ്. വളരെ സന്തോഷം തോന്നിയ മനോഹരമായ കാഴ്ച തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും മനോഹരമായിട്ട് വീട് ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോയിട്ടില്ല കേട്ടോ. ഒത്തിരി സന്തോഷം ഷീബ ഞങ്ങൾക്ക് ഇതൊക്കെ പരിചയപ്പെടുത്തിയതിലും ഞങ്ങൾ നല്ല രീതിയിൽ സ്വീകരിച്ചതിനും. 2 ദിവസം വയനാട്ടിൽ ഞാൻ കണ്ട കാഴ്ചകളുടെ മനോഹരമായ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനിയും വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. നിങ്ങളത് കാണണം. നമുക്കിത് കാണുമ്പോൾ ഒരിക്കലെങ്കിലും അവിടെ പോകുന്ന ഒരു ഇഷ്ടം തോന്നിയാലോ. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.